നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഠിനംകുളം സ്വദേശി ആതിരയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ജോൺസൺ ഔസേപ്പിന് വേണ്ടി ഊർജിതമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. ചെല്ലാനം സ്വദേശി ജോൺസൺ ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെയ്യുന്ന ഫിസിയോതെറാപ്പിസ്റ്റാണ്. യുവതിയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ. കൊല്ലത്തെ ഒരു സുഹൃത്തിന്റെ പേരുള്ള തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചായിരുന്നു ഇയാൾ സിം കാർഡ് എടുത്തിരുന്നത്. കൊല്ലം ദളവാപുരം സ്വദേശിയാണ് ജോൺസൺ ഔസേപ്പ്. ചെല്ലാനത്ത് നിന്നുള്ള യുവതിയെ വിവാഹം കഴിച്ച് ഇവിടെ താമസമാക്കിയതായിരുന്നു. മൂന്ന് വർഷമായി ഭാര്യയുമായി പിരിഞ്ഞ് കൊല്ലത്തും കൊച്ചിയിലുമായി താമസിക്കുകയാണ്. ഒരു വർഷക്കാലമായി യുവതിയുമായി അടുപ്പത്തിലായിരുന്നു ജോൺസൺ. സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ. നേരത്തെ യുവതി ജോൺസണുമായി പല സ്ഥലങ്ങളിൽ പോയതായും പോലീസിന് വിവരം ലഭിച്ചു. യുവതിയുടെ ചിത്രങ്ങൾ കാട്ടി ബ്ലാക്ക്മെയിൽ ചെയ്താണ് ജോൺസൺ പണം തട്ടിയിരുന്നത്. ഒടുവിൽ കൂടെ പോകണമെന്ന് ജോൺസൺ യുവതിയോട് പറഞ്ഞു. ഇത് യുവതി വിസമ്മതിച്ചു. കൃത്യം നടക്കുന്ന ദിവസം രാവിലെ ഒൻപത് മണിയോടെ വീട്ടിലെത്തിയ ജോൺസണ് യുവതി ചായ കൊടുത്തു. പിന്നീട് യുവതിയെ എന്തോ നൽകി മയക്കിയതിനു ശേഷം കഴുത്തിൽ കത്തി കുത്തി വലിച്ചെടുക്കുകയായിരുന്നു. അന്നേ ദിവസം രാവിലെ പ്രതി പെരുമാതുറയിലെ വാടക വീട്ടിൽ നിന്നും കത്തിയുമായി പോകുന്നൊരു തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ പന്ത്രണ്ടായിരത്തോളം ഫോളോവേഴ്സ് ഉള്ള ആളാണ് പ്രതി ജോൺസൺ. ആതിരയുടെ ഭർത്താവ് രാജീവ് പൂജാരിയായ അമ്പലത്തിന് തൊട്ടടുത്താണ് കൊല നടന്ന വീട്. ഈ വീട്ടിലേക്ക് പട്ടാപ്പകൽ ഒരാൾ വന്നു കയറിയത് ഭർത്താവ് അറിഞ്ഞിട്ടില്ല. ആതിരയുടെ മൃതദേഹം ആദ്യം കണ്ട് പോലീസിനെ അറിയിച്ചതും ഭർത്താവാണ്. ഇയാളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതിനാൽ പോലീസ് ഇനിയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. ഭർത്താവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെയും ജോൺസണെ കണ്ടെത്തുന്നതിലൂടെയും കേസിൽ വ്യക്തത വരും. സൗഹൃദം മറ്റൊരു തലത്തിലേക്ക് കടന്നതോടെ ആതിരയെ പലതവണ സുഹൃത്ത് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. വിവാഹമോചിതനായ ഇയാൾക്കൊപ്പം ഇറങ്ങിച്ചെല്ലണമെന്ന ആവശ്യമായിരുന്നു ഭീഷണി. കൊലയിൽ കലാശിച്ചതും ഇതേ ഭീഷണിയും തർക്കവുമാണെന്നാണ് പോലീസിന്റെ നിഗമനം. കൊലയ്ക്ക് ശേഷം പ്രതി കൊണ്ടുപോയ ആതിരയുടെ സ്കൂട്ടർ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതിനാൽ പ്രതി ട്രെയിൻ കയറി പോയിട്ടുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഈ സുഹൃത്തിനെ കുറിച്ച് ഏഴു മാസം മുമ്പ് ആതിര പറഞ്ഞിരുന്നതായും ഭർത്താവ് പറയുന്നുണ്ട്. എന്നിട്ടും ഭർത്താവ് ഈ സുഹൃത്തിനെ കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ കൂടുതൽ അന്വേഷിച്ചിട്ടില്ല. ഈ സുഹൃത്തിന്റെ പേരോ അഡ്രസ്സോ ഒന്നും തന്നെ രാജേഷ് അന്വേഷിച്ചിട്ടില്ല എന്നതും പോലീസിനെ സംശയത്തിലാക്കുന്നുണ്ട്. സംഭവ ദിവസം കാണാതായ ആതിരയുടെ സ്കൂട്ടർ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കുറ്റകൃത്യത്തിനു ശേഷം പ്രതി സ്കൂട്ടറിൽ ചിറയിൻകീഴിലെത്തി തീവണ്ടി രക്ഷപ്പെടുകയോ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇതിവിടെ ഉപേക്ഷിച്ചതോ ആകാനുള്ള സാധ്യത പോലീസ് കാണുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെ എട്ടരയ്ക്ക് ആതിര മകനെ സ്കൂളിൽ അയക്കുന്നത് കണ്ടവരുണ്ട്. അതിനാൽ ഇതിനുശേഷം കൊലപാതകം നടന്നതായാണ് നിഗമനം. കഠിനംകുളത്ത് നിന്ന് പുറപ്പെട്ട് സാധാരണഗതിയിൽ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്താൻ അരമണിക്കൂറെങ്കിലും എടുക്കും. രാവിലെ ഒൻപത് അഞ്ചിന് തിരുവനന്തപുരത്തേക്കുള്ള വഞ്ചിനാട് എക്സ്പ്രസ്, ഒൻപത് ഒന്നിന് കൊല്ലത്തേക്കുള്ള പാസഞ്ചർ എന്നിവ പോയിക്കഴിഞ്ഞാൽ ഇരുഭാഗത്തേക്ക് പിന്നീട് പതിനൊന്ന് മണിക്ക് ശേഷമേ തീവണ്ടിയുള്ളൂ. അതിനാൽ ഈ സമയത്തിനുള്ളിൽ ഇയാൾ ഇവിടെ എത്തി രക്ഷപ്പെട്ടോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. പട്ടാപ്പകൽ സാമാന്യം തിരക്കേറിയ റോഡരികിലുള്ള വീട്ടിൽ കൊലപാതകം നടത്തിയിട്ട് ആരുടെയും കണ്ണിൽപ്പെടാതെ പ്രതി പരിസരം വിട്ടുപോയി എന്നത് ഇത്തരം നിഗമനങ്ങളെ അപ്രസക്തമാക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.